mohanlal mammoottyക്ക് രാഷ്ട്രീയം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവർ സിനിമ അഭിനയിച്ച് നടന്നാൽ പോരെ, വെറുതെ എന്തിനാ രാഷ്ട്രീയത്തിലോട്ട് വന്നാ.
എനിക്ക് വലിയ യോജിപ്പില്ല. mammootty mohanlalഒക്കെ ആക്ടിങ്ങിലൂടെ തന്നെ അങ്ങനെ പോണതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇപ്പോഴത്തെ ഈ പൊളിറ്റിക്സിന്റെ നില വെച്ചിട്ട് നന്നാവാൻ പോണില്ല.
അവരിങ്ങനെ ഫിലിം ആക്ടേഴ്സായിട്ട് പോയിക്കോട്ടെ, വലിയ താല്പര്യമില്ല.
നിരവധി സിനിമാ താരങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്ന് രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഇതിൽ മലയാളി താരങ്ങളും ഒട്ടും പിന്നിലല്ല. നിലവിൽ മലയാളികളുടെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇനിയൊരു പക്ഷേ ഭാവിയിൽ അവരും പ്രവേശനം നടത്തിയാലോ? സിനിമാ നടന്മാർ പ്രത്യേകിച്ച് മോഹൻലാലും മമ്മൂട്ടിയും രാഷ്ട്രീയത്തിൽ വരുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
mohanlal മമ്മൂട്ടിയും രാഷ്ട്രീയത്തിലോട്ടോ?
രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെ
ഏയ് വേണ്ട, അവരിങ്ങനെ ഫിലിം ആക്ടേഴ്സായിട്ട് പോയിക്കോട്ടെ, വലിയ താല്പര്യമില്ല അങ്ങനെ രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്. എനിക്ക് രാഷ്ട്രീയം തന്നെ വലിയ ഇഷ്ടമില്ല. ഇല്ല, ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ലൈഫിലോട്ട് കൊണ്ടുവരരുത്. ഇഷ്ടമാണ്, പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരരുത് എന്നാണ് താല്പര്യം. ജീവിതം വേറെ, നമ്മുടെ ജീവിതം നമ്മളെ കയ്യിലാണല്ലോ. അത് അങ്ങനെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് താല്പര്യമില്ല. ഒരു ലിമിറ്റ് വേണം എല്ലാത്തിനും, അത്രയേ ഉള്ളൂ.
രാഷ്ട്രീയത്തിലേട്ടാ അവർ സിനിമ അഭിനയിച്ച് നടന്നാൽ പോരെ, വെറുതെ എന്തിനാ രാഷ്ട്രീയത്തിലോട്ട് വന്നാ നമ്മ ഉള്ള വില കളയാനായിട്ട്. അപ്പം രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയത്തിന് വഴി കടന്നോളും, അവർ സിനിമ അഭിനയിക്കട്ടെ, അതല്ലേ ബെറ്റർ. അല്ലെങ്കിൽ ഇപ്പം രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ ഇപ്പം കുറേ ഒരു പാർട്ടി ബേസ് നോക്കുകയാണെങ്കിൽ അപ്പം കുറേ പേരെ ഫാൻസൊക്കെ കുറയും. അപ്പം അതില്ലാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
mohanlal mammootty എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. ചെയ്യില്ലെന്ന് അതിപ്പോൾ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണല്ലോ, എന്താ ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഗണേഷ് കുമാർ വന്ന് കുറേ നല്ല കാര്യം ചെയ്ത് പുള്ളിനെ കുറിച്ച് മോശം പറഞ്ഞ് കുറേ പേര് പുള്ളിനെ മാറ്റാൻ നോക്കുന്നുണ്ട്. അതിപ്പോൾ അവരുടെ ഒരു ഇഷ്ടമാണ്, അവരെന്തൊക്കെ ചെയ്യണം ചെയ്യേണ്ടെന്നൊക്കെ ഉള്ളത്. നമുക്കില്ല അതിനെപ്പറ്റി ഐഡിയ ഇല്ല.
ഇല്ല, അവർ ഫിലിം അങ്ങനത്തെ ഇതിലായിട്ട് പോകുന്ന അഭിപ്രായം ഇല്ല. അവർ ഫി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഫിലിമിൻ്റെ ഇതിൽ ഇങ്ങനെ കുറച്ച് പുറകോട്ടാവും. ഇപ്പോൾ ഫിലിമിൽ നല്ല ഇതായിട്ട് ഡയറക്റ്റ് നിൽക്കുന്നുണ്ട്, സ്റ്റാറായിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കാണാൻ ഇഷ്ടം.
നല്ലത് ചെയ്യും വിചാരിക്കാം.
ഒന്നും പറയാനില്ല. നന്നായിരിക്കും.
സി ഇപ്പം ഈ ഇപ്പോഴത്തെ ഈ പൊളിറ്റിക്സിൻ്റെ നില വെച്ചിട്ട് നന്നാവാൻ പോണില്ല. അതാര് വന്നാലും കണക്കാ. നല്ല ആൾക്കാർ വന്നാലും വാഴിക്കാനുള്ള ഉദ്ദേശമൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ അവർ വന്നാലും വന്നില്ലെങ്കിലൊക്കെ കണക്ക് തന്നെ.
mohanlal mammoottyക്ക് രാഷ്ട്രീയം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ സിനിമാ ഫീൽഡ് തന്നെ ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ആ, വന്നു കഴിഞ്ഞാൽ ഓ സെറ്റാവും തോന്നുന്നില്ല. വേറെ ഇതേ ഉള്ളൂ. ഓക്കെ.
സെറ്റാവും തോന്നാത്ത അവർക്ക് അഭിനയമാണ് ഒന്നും കൂടെ നല്ലത്. അവർ ആ ഒരു ഫീൽഡിൽ നിന്ന് വന്നുകൊണ്ട് അവർക്ക് രാഷ്ട്രീയത്തിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഭരണമെന്ന് പറയുമ്പം സിനിമ പോലെ അല്ലല്ലോ, അത് റിയാലിറ്റി അല്ലേ. റിയാലിറ്റി ആകുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് അതിനെപ്പറ്റി അറിയാവുന്നവർ, ചെറുപ്പത്തിൽ അതിൻ്റെ ഒരു ഫീൽഡിൽ പൊളിറ്റിക്സിലോട്ടൊക്കെ വന്ന് അങ്ങനെ അറിയാവുന്നവർ മാത്രം ഭ- ഭരിച്ചാലേ കാര്യമുള്ളൂ. സിനിമ ഫീൽഡിലോട്ട് വരുമ്പോഴേക്കും അത് ഒരു സിനിമാറ്റിക് ആയിട്ട് പോകത്തില്ലേ, തോന്നുന്നില്ല ബെറ്റർ ആവുമെന്ന്.
ഇങ്ങനെയാണ് ഞാൻ നോക്കിയിട്ട് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ഇമേജ് ഉണ്ട്, നല്ല നടനാണെന്നുള്ള ഒരു ഏഹ്, രണ്ടുപേർക്കും രണ്ടുപേരുടെയും ഓരോ വ്യക്തിത്വം, രണ്ടുപേർക്കും നല്ല കഴിവുള്ള വ്യക്തികളാണ്. രാഷ്ട്രീയത്തിലേക്ക് വരാണ്ടിരിക്കണതാണ് അവർക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരവരുടെ ജീവിതം ആ സിനിമാ ജീവിതമായിട്ട് പോണതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരാളുടെ അഭിപ്രായം.
രാഷ്ട്രീയത്തിലോട്ട് വെച്ചാൽ mammootty mohanlal ഇപ്പം ഈ ഉള്ളതിൽ തന്നെ പോണതാണ് നല്ലത്. രാഷ്ട്രീയത്തിലോട്ട് ഇപ്പം നമ്മളെ വിജയൊക്കെ വന്നില്ലേ, അങ്ങനെ ഇപ്പം രാഷ്ട്രീയത്തിൽ എനിക്ക് വലിയ യോജിപ്പില്ല. mammootty mohanlal ഒക്കെ ആക്ടിങ്ങിലൂടെ തന്നെ അങ്ങനെ പോണതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നണത്.